ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ പ്രഥമ ടൂറിസം ഡെസ്റ്റിനേഷനായ മുരിയാട് പഞ്ചായത്തിലെ പുല്ലൂർ പൊതുമ്പ് ചിറയോരം ടൂറിസം പദ്ധതിക്ക് ഇനി ബോട്ടിംഗിന്റെ ദൃശ്യഭംഗി. ഇരിങ്ങാലക്കുട I C L Fincorp C S R fund ഉപയോഗിച്ച് ആരംഭിച്ച ബോട്ടിംഗിന്റെ ഫ്ളാഗ് ഓഫ് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് vice president Latha Chandran, I C L Fincorp director Harindran Babu, P R O Reji, operation manager Shyam Maliyakkal, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി ഗോപി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ തോമസ് തൊകലത്ത്, എ എസ് സുനിൽകുമാർ, മണി സജയൻ, നിഖിത അനൂപ്, ശ്രീജിത്ത് പട്ടത്ത് എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ മുരിയാടും അനുബന്ധ ഗ്രാമങ്ങളിലുമൊക്കെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ സായന്തനങ്ങൾ അതിമനോഹരമാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ കേന്ദ്രം ഇവിടെ സജ്ജീകരിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം നമ്മളെല്ലാവരും പങ്കുവയ്ക്കുകയാണ്. വളരെയധികം മാനസികോല്ലാസം പകരുന്ന നിലയിലാണ് ഇത് സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ളത്. കേരള ഗവൺമെന്റിന്റെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ അൻപത് ലക്ഷം രൂപയും എം എൽ എ ഫണ്ടിൽ നിന്നുള്ള ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത്തൊന്ന് ലക്ഷം രൂപയും സമന്വയിപ്പിച്ചുകൊണ്ട് വളരെ ഭാവനാപൂർണമായ നിലയിൽ തയ്യാറാക്കപ്പെട്ട ഒരു പദ്ധതിയാണ് ഇത്. മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രകൃതി രമണീയതയാൽ അനുഗ്രഹീതമായൊരു ഗ്രാമമാണ്. എല്ലാ വഴികളിലൂടെ പോയാലും ആ മനോഹാരിത നമുക്ക് കാണാൻ സാധിക്കും.